നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത് വളരെ സ്വാദിഷ്ടമായതും അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള എള്ളുണ്ടയാണ്. നമുക്കെങ്ങനെയാണ് സ്വാദിഷ്ടമായ ഈ എള്ളുണ്ട എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഈ എള്ള് കൊണ്ടുള്ള എള്ളുണ്ടയാണ് തയ്യാറാക്കാൻ പോകുന്നത്. നമുക്ക് എങ്ങനെയാണ് സ്വാദിഷ്ടമായതും അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള എള്ളുണ്ട എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഈ എള്ളുണ്ട തയ്യാറാക്കാനായിട്ട് നമ്മളിവിടെ എടുത്തിട്ടുള്ളത് മൂന്ന് കപ്പ് എള്ളെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് ഒരു രണ്ട് കപ്പ് ശർക്കര എടുത്തിട്ടുണ്ട്. നമ്മൾ ശർക്കര ചെറുതായിട്ട് അരിഞ്ഞ ശർക്കര രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് നെയ്യ് വേണം. ഈ മൂന്ന് സാധനങ്ങൾ ചേർത്തിട്ടാണ് ഇന്ന് നമ്മൾ ഈ സ്വാദിഷ്ടമായ എള്ളുണ്ട തയ്യാറാക്കുന്നത്. ഇനി നമുക്ക് എങ്ങനെയാണ് എള്ളുണ്ട തയ്യാറാക്കുന്നതെന്ന് നോക്കാം. എള്ളുണ്ട തയ്യാറാക്കാനായിട്ട് നമ്മൾ എള്ളെടുക്കുമ്പോൾ എള്ള് നല്ലതുപോലെ കഴുകി ഇതിലെ കല്ലും മണ്ണും പൊടിയൊക്കെ കളഞ്ഞ് വെയിലത്ത് വച്ച് ഉണക്കിയ എള്ളാണ് നമ്മൾ എടുക്കേണ്ടത്. ഇതിപ്പോൾ നമ്മൾ നല്ലതുപോലെ കഴുകി ഇതിൻ്റെ കല്ലൊക്കെ കളഞ്ഞ് വെയിലത്ത് വെച്ച് ഉണക്കിയ എള്ളാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അതുപോലെ നമ്മൾ എടുത്തു വച്ചിട്ടുള്ള ശർക്കരയും ഇത് ശർക്കര പാനിയാക്കി മാറ്റണം. ഇതിലെ കല്ലും മണ്ണുമൊക്കെ കളഞ്ഞ് അരിച്ച് നമുക്കിത് ശർക്കര പാനിയാക്കി മാറ്റണം. ഇതുപോലെ പാത്രമെടുത്ത് അതിലേക്ക് നമ്മൾ എടുത്തു വച്ചിട്ടുള്ള ശർക്കര ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഗ്യാസ് കത്തിച്ച് ശർക്കര ഉരുവാനായിട്ട് അടുപ്പിൽ വച്ചിട്ടുണ്ട്. ഈ ശർക്കര നല്ലതുപോലെ ഉരുകിയതിന് ശേഷം ഇതിലെ കല്ലും മണ്ണുമൊക്കെ കളഞ്ഞ് നമുക്ക് അരിച്ച് ശർക്കര പാനിയാക്കി മാറ്റാം. ശർക്കര നമ്മൾ നല്ലതുപോലെ ഉരുക്കി അരിച്ച് ഇതിൻ്റെ കല്ലും മണ്ണുമൊക്കെ കളഞ്ഞ് നമ്മൾ ശർക്കര പാനിയാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മൾ എടുത്തു വച്ചിട്ടുള്ള എള്ള് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം. ഇനി നമുക്ക് എള്ളൊന്ന് വറുത്തെടുക്കാം. എള്ള് വറക്കാനായിട്ട് നമ്മൾ പാത്രമൊക്കെ അടുപ്പിൽ വെച്ചു. ഈ പാത്രം നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊക്കെ നല്ലതുപോലെ ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വച്ചിട്ടുള്ള എള്ള് കൂടി ചേർത്ത് കൊടുക്കാം. നെയ്യും കൂടി ചേർത്ത് നമ്മൾ എള്ള് നല്ലതുപോലെ ഇളക്കി ഇനി ഈ എള്ള് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം. നമ്മൾ ഒഴിച്ചു കൊടുത്ത നെയ്യും കൂടി ചേർത്ത് എള്ള് നമുക്ക് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം. എള്ള് വറക്കുമ്പോൾ നമ്മൾ ഫ്ലെയിം എപ്പോഴും മീഡിയത്തിൽ വെച്ചിട്ട് വേണം വറക്കാനുള്ളത്. എള്ള് കരിഞ്ഞു പോകാതെ നോക്കണം. എള്ള് കരിയാതെയും അടി പിടിക്കാതെയും നമ്മളിതുപോലെ ഇളക്കി കൊടുക്കണം.
നമ്മൾ ഈ എള്ള് വറക്കാനുള്ളത് എള്ള് നല്ലതുപോലെ മൂത്ത് ഇതിങ്ങനെ പൊട്ടി വരും. നമ്മൾ കടുവൊക്കെ പൊട്ടുന്നത് പോലെ ഇങ്ങനെ പൊട്ടി വരും. അതുവരെ നമുക്ക് ഈ എള്ള് ഇങ്ങനെ ഒന്ന് വറക്കാം. എള്ളിൽ ധാരാളം പ്രോട്ടീനും വൈറ്റമിൻസും അതുപോലെ മിനറൽസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. നമ്മൾ എള്ള് ഇതുപോലെ വറുത്ത് സൂക്ഷിച്ച് വച്ചിരുന്നാൽ ദിവസവും രാവിലെ ഒരു സ്പൂണ് വീതം എള്ള് കഴിക്കുന്നത് നമ്മുടെ ശരീരാരോഗ്യത്തിന് വളരെ ഗുണകരമാണ്. അതുപോലെ നമ്മുടെ ബോഡി വെയിറ്റൊക്കെ കുറയ്ക്കുന്നതിനും സഹായിക്കുന്നതാണ്. നമ്മുടെ എള്ളൊക്കെ ചെറുതായിട്ടിങ്ങനെ മൂത്ത് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലതുപോലെ ഇങ്ങനെ പൊട്ടി വരണം. അതുവരെ നമുക്കിതുപോലെ ഇങ്ങനെ ഒന്ന് വറുത്തെടുക്കാം. നമ്മുടെ എള്ള് നല്ലതുപോലെ മൂത്ത് നല്ലതുപോലെ പൊട്ടി വന്നിട്ടുണ്ട്. ഇതുപോലെ പൊട്ടുന്ന ശബ്ദം കേൾക്കും. ഈ സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫാക്കിയിട്ട് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. വറുത്ത എള്ള് നമ്മൾ ചൂടോടെ തന്നെ ഈ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രം അടുപ്പിൽ വെച്ച് എള്ളുണ്ട തയ്യാറാക്കാം. ഈ പാത്രത്തിലേക്ക് നമ്മൾ ഉരുക്കി അരിച്ച് വച്ചിട്ടുള്ള ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. നമുക്കിതുപോലെ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ശർക്കര പാനി ഇതുപോലെ നല്ലതുപോലെ തിളപ്പിച്ച് ഇത് ഒരു നൂൽ പരുവമാക്കി മാറ്റണം. ഇത് അടിയിൽ പിടിക്കാതെ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് കൂടി ഒഴിച്ചു കൊടുക്കാം. ശർക്കര പാനിയിലെ വെള്ളമൊക്കെ വറ്റി ഒന്ന് കട്ടിയാകാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഈ പാനി ഇങ്ങനെ കോരി ഒഴിക്കുമ്പോൾ ഇതിൽ നമുക്കൊരു നൂല് പോലെ ഇങ്ങനെ കാണാൻ സാധിക്കും. അതാണ് ഈ ഒരു നൂൽ പരുവം. ശർക്കര പാനിയൊക്കെ നല്ലതുപോലെ കുറുകി ഇത് ഒരു നൂൽ പരുവം ആയി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മൾ വറുത്ത് വച്ചിട്ടുള്ള എള്ള് ചേർത്ത് കൊടുക്കാം. എള്ളും കൂടി ചേർത്ത് ഇതുപോലെ നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി ചേർക്കാം. ഈ എള്ളും കൂടി ചേർത്ത് ഈ ശർക്കര പാനി നമുക്ക് നല്ലതുപോലെ ഇളക്കി ചേർക്കാം. നമ്മൾ ശർക്കര പാനിയും എള്ളും കൂടി ചേർത്ത് നല്ലതുപോലെ ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇതും കൂടി ചേർത്ത് ഒന്നുകൂടി നമുക്കിത് നല്ലതുപോലെ ഇളക്കി ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് കൂടി ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം.
ചേർത്ത് നമുക്ക് ഒന്നുകൂടി നല്ലതുപോലെ ഇങ്ങനെ ഒന്ന് ഇളക്കി ചേർക്കാം. നെയ്യും ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് നമ്മൾ എള്ളുണ്ട നല്ലതുപോലെ ഇളക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായത് അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള എള്ളുണ്ട റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കാം. ഇതുപോലെ നമ്മൾ എള്ളുണ്ട തയ്യാറാക്കുന്ന സമയത്ത് നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പും കപ്പലണ്ടിയും തേങ്ങയൊക്കെ പൊടിച്ചും ചേർത്ത് നമുക്ക് സ്വാദിഷ്ടമായ എള്ളുണ്ട തയ്യാറാക്കാവുന്നതാണ്. ഇന്ന് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത് എള്ളും നെയ്യും ശർക്കരയും കൂടി ചേർത്തിട്ടാണ് തയ്യാറാക്കിയിട്ടുള്ളത്.
അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായതും അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള എള്ളുണ്ട റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ചെറിയ ബോൾസായിട്ട് ഉരുട്ടിയെടുക്കണം. ഇനി നമുക്ക് കയ്യിൽ വെള്ളം നനച്ചിട്ടോ അല്ലെങ്കിൽ നെയ്യ് തേച്ചിട്ട് നമുക്കിത് ചെറിയ ബോളായിട്ട് ഇങ്ങനെ ഉരുട്ടിയെടുക്കാം. ഇനി നമുക്കിത് ഇതുപോലെ ചെറിയ ചെറിയ ബോളുകളാക്കി മാറ്റാം. ബാക്കിയുള്ള എള്ളും കൂടി നമുക്ക് ഇതുപോലെ ചെറിയ ചെറിയ ബോളുകളാക്കി ഉരുട്ടിയെടുക്കാം. നമ്മൾ എള്ളെല്ലാം ചെറിയതായിട്ട് ഉരുട്ടി ചെറിയ ചെറിയ ബോൾസാക്കി മാറ്റിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായതും അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള എള്ളുണ്ട റെഡി ആയിട്ടുണ്ട്. എള്ളിൽ ധാരാളം വൈറ്റമിൻസും മിനറൽസും അതുപോലെ പ്രോട്ടീനൊക്കെ അടങ്ങിയിട്ടുള്ളതാണ്. സ്ഥിരമായിട്ട് എള്ള് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലെ അമിത ഭാരം കുറയ്ക്കുന്നതിനും അതുപോലെ ഹൃദയത്തിൻ്റെ ആരോഗ്യം നിലനിർത്തുന്നതിനും സ്കിന്നിൻ്റെ ആരോഗ്യം നിലനിർത്തുന്നതിനും നമ്മുടെ തലമുടിയൊക്കെ സമൃദ്ധമായിട്ട് വളരുന്നതിനും സഹായിക്കുന്ന ഒന്നാണ് എള്ള്. നമ്മുടെ സ്വാദിഷ്ടമായ എള്ളുണ്ട റെഡി ആയിട്ടുണ്ട്. ഇന്ന് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത് എള്ളും ശർക്കരയും നെയ്യും കൂടി ചേർത്തിട്ടാണ് നമ്മൾ ഈ എള്ളുണ്ട തയ്യാറാക്കിയിട്ടുള്ളത്. ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you.